ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പരിശുദ്ധി അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, 13-ാം ദിവസത്തിലേക്ക് നമ്മളെല്ലാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം പരിശുദ്ധ കന്യകാമറിയം മധ്യസ്ഥയാണ് എന്നതിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാ പരിശുദ്ധ അമ്മ മധ്യസ്ഥയാണെന്ന് പറയാൻ കാരണം? അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് മധ്യസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? മധ്യസ്ഥ എന്ന് വെച്ചാൽ നമുക്കറിയാം, മധ്യവർത്തിയായിട്ട് നിൽക്കുക. ആരുടെ ഇടയിലാണ് മധ്യവർത്തിയായിട്ട് നിൽക്കണ്ടേ? ദൈവത്തിൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും ഇടയിൽ മധ്യവർത്തിയായിട്ട് മധ്യസ്ഥയായിട്ട് നിൽക്കുക എന്നതാണ് മറിയത്തിൻ്റെ അല്ലെങ്കിൽ മറിയത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് വെച്ചാൽ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഒരേ സമയം തന്നെ ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവമക്കളുടെ ആവശ്യങ്ങൾ മുഴുവനും സ്വീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും അതേസമയം തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവും അതിനെക്കുറിച്ച് എന്താണോ അത് മുഴുവനും സ്വീകരിച്ച് ദൈവം മക്കളെ അറിയിക്കുകയും ചെയ്യുന്ന ദൗത്യമാണ് മധ്യസ്ഥയായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ദൗത്യം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ എന്തെന്ന് വിളിക്കുന്നത്? മധ്യസ്ഥ എന്ന് വിളിക്കാനുള്ള കാരണം. Praise the Lord. പറഞ്ഞേ Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ ഞാൻ വീണ്ടും പറയുവാണ്, ദൈവത്തിൻ്റെയും ദൈവജനത്തിൻ്റെയും ഇടയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വ്യക്തിയാണ് അമ്മ.
Hallelujah.
എന്ന് വെച്ചാൽ വിശുദ്ധര് പറയുന്ന കാര്യം ഇതാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്ന ഒരു കാര്യപ്രകാരമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യകുലത്തിൻ്റെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും സഹനങ്ങളും വേദനകളും കണ്ണീരും സങ്കടങ്ങളും അമ്മ മുഴുവനും ശേഖരിച്ച് ദൈവപിതാവിന് സമർപ്പിക്കുന്നു. ആ മക്കൾക്ക് ആവശ്യമായിട്ടുള്ള കൃപകള് സ്വീകരിക്കുകയും ആ മക്കൾ ദൈവഹിതം എന്താണോ ദൈവേഷ്ടം എന്താണോ അത് മനസ്സിലാക്കി അത് ഏറ്റെടുത്തുകൊണ്ട് അമ്മ ഈ മക്കൾക്ക് കൊണ്ടുപോയി സമർപ്പിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ദൗത്യമാണ് ഓരോ നിമിഷവും ഈ ഭൂമിയിൽ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവിന് വലിയൊരു അവകാശം ദൈവം കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയണോ? അത് മറ്റൊന്നുമല്ല, ഭൂമിയിലെ മക്കളുടെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള, ദൈവപിതാവിന് ഈശോയ്ക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവകാശം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ കാനായിലെ കല്യാണം നോക്കിക്കേ. കാനായിലെ കല്യാണത്തിലേക്ക് വരുമ്പോൾ ആ കുടുംബത്തിനൊരാവശ്യം വന്നേക്കുവാ. ആ ആവശ്യം അറിയുന്ന വ്യക്തി പരിശുദ്ധി അമ്മയാ. മറ്റാരും മനസ്സിലാക്കുന്നതിന് മുമ്പ് ആ ആവശ്യം പരിശുദ്ധി അമ്മ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അമ്മ ചെയ്യുന്ന കാര്യം എന്താ? ആ ആവശ്യം എടുത്തു കൊണ്ടുപോയിട്ട് ദൈവപുത്രനോട്, തൻ്റെ മകന്റെ മുമ്പിൽ പോയിട്ട് പറയുവാണ്, അവർക്ക് വീഞ്ഞില്ല. ഇതെന്താണ്? മനുഷ്യന്റെ ആവശ്യം. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ഈ പുത്രന്റെ ഹിതം, അപ്പന്റെ ഹിതം ഇതെന്താണ് എന്ന് അമ്മ മനസ്സിലാക്കി. എന്നിട്ട് അമ്മ പോയിട്ട് നേരെ പരിചാരകരോട് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇതാണ് അമ്മയുടെ റോള്, മധ്യസ്ഥയുടെ റോളതാ. മനുഷ്യന് ആവശ്യങ്ങൾ എടുത്തുകൊണ്ടുപോയി മകന്റെ അടുത്ത് പറയുന്നു. മകന്റെ ആഗ്രഹം, ഹിതം എന്താണോ അത് പോയിട്ട് മക്കളോടും സംസാരിക്കുന്നു. അവർക്ക് വീഞ്ഞില്ല. ഈ ഭൂമിയില് മനുഷ്യകുലത്തിന്റെ ഏതൊക്കെ മേഖലയിലാണോ വീഞ്ഞു തീർന്നു പോയേക്കണേ, ആ കാര്യം മുഴുവനും അമ്മ കണ്ടെത്തുക. എന്നിട്ട് അത് മുഴുവനും അമ്മ എടുത്തുകൊണ്ട് മകന്റെ എടുത്തുകൊണ്ട് പോയിട്ട് പറയുവാണ്, അവർക്ക് വീഞ്ഞില്ല. അതിനുശേഷം അമ്മ ചെയ്യുന്ന കാര്യം, അവിടുന്ന് എല്ലാം സ്വീകരിച്ചുകൊണ്ട് മക്കളോട് പോയി പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യമാണ് പരിശുദ്ധി അമ്മ ഈ കാലഘട്ടത്തിൽ ശക്തമായിട്ടും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം ഇതാണ്, പരിശുദ്ധി അമ്മ ഒത്തിരി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ കഴിഞ്ഞ 100 വർഷം നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഏറ്റവും കൂടുതൽ അമ്മ പ്രത്യക്ഷപ്പെട്ടേക്കുക. നിങ്ങൾക്ക് അമ്മയുടെ സ്വരം മനസ്സിലാക്കണം. നിങ്ങൾ അമ്മയൊന്ന് സ്നേഹിച്ചേ. നമ്മുടെയും ദൈവപിതാവിൻ്റെ ഇടയിൽ ഒരു അമ്മ നിപ്പുണ്ട്. നമ്മൾ പണ്ടൊക്കെ കുടുംബത്തിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിലൊരു ആവശ്യമുണ്ട്, ഒരു ചെറിയ കാര്യത്തിൽ പങ്കുചേരണം, അല്ലെങ്കിൽ ഇത്തിരി പൈസയുടെ ആവശ്യമുണ്ട്. നമുക്ക് പപ്പയോട് ഡാഡിയോടൊക്കെ പറയാൻ ഒരു മടിയാ. പക്ഷെ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും? മമ്മിയോട് പറയും. ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ദൈവപിതാവിനോട് ഈശോയോട് പറയാൻ പലർക്കും മടിയാ. നമ്മൾ എന്ത് ചെയ്യണം? അമ്മയോട് പറഞ്ഞ്, അമ്മ ഇതപ്പ മേടിച്ചു തരും. നമ്മൾ കരയാൻ, നമ്മൾ സങ്കടപ്പെടാൻ, നമ്മൾ നിരാശയിൽ അകപ്പെട്ട് കിടക്കാൻ, നമ്മളിങ്ങനെ ആടിത്തൂങ്ങി നിൽക്കാൻ, നമ്മൾ ആകപ്പാടെ തളർന്ന്, ഇതിന് അമ്മ സമ്മതിക്കില്ലെന്നേ, അമ്മയ്ക്കിഷ്ടമല്ല. നമ്മൾ അമ്മയുടെ മക്കളാണെങ്കിൽ നമ്മൾ ഉയരണം, നമ്മൾ വളരണം, നമ്മൾ ഈശോയുടെ അടുത്തെത്ത്. ഇത് അമ്മയുടെ വലിയ കൊതിയാ മക്കളെ. Praise the Lord. പറഞ്ഞേ Hallelujah.
Praise the Lord. Hallelujah.
സത്യയോടെ പറഞ്ഞേ ഹാലേലുയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹാലേലുയാ.
Hallelujah.
ഈ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ അമ്മയ്ക്ക് മറ്റൊരു റോളുണ്ട്. അത് മറ്റൊന്നുമല്ല, ശക്തയായ വക്താവും അഭിഭാഷയും കൂടിയാ.
പരിശുദ്ധ അമ്മ ശക്തമായിട്ടുള്ളൊരു വക്താവാ, രണ്ട് അഭിഭാഷകയാ. എന്തുകൊണ്ടാണ് ശക്തമായിട്ടുള്ളൊരു വക്താവാണെന്ന് പറയാൻ കാരണം? പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ് പരിശുദ്ധ അമ്മ. അപ്പൊ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തി കഴിഞ്ഞു. ഇനി അമ്മ ഈ കൃപ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അപ്പനോട് പറയുന്ന, മകനോട് പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, എൻ്റെ ദൈവമേ, എൻ്റെ രാജാവേ, തിരുസന്നിധിയിൽ നിന്റെ ദാസി കൃപ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ഈ യാചന അങ്ങ് സ്വീകരിക്കണമേ. ഞാൻ ആർക്ക് വേണ്ടിയെല്ലാം അപേക്ഷിക്കുന്നുവോ അവർക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരൻ്റെ രക്തം ചിന്തിയല്ലോ. ആ മകൻ ഈശോ എൻ്റെയും മകനാണെന്ന് അങ്ങ് ഓർക്കണമേ. ആ തിരുരക്തത്തെയും എൻ്റെ രക്തക്കണ്ണീരിനെയും ഓർത്ത് അങ്ങേ മക്കളായ ഇവർക്ക് വേണ്ടി അങ്ങ് കരുണയായിരിക്കണമേ. എന്ന് വെച്ചാൽ അമ്മ മാതാവ് നിരന്തരം, പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവ് നിരന്തരം ഇതുപോലെ യാചന നടത്തിക്കൊണ്ടിരിക്കുക. കാരണം കൃപ കണ്ടെത്തിയവളായതുകൊണ്ട് അവൾക്കൊരു അവകാശമുണ്ട് അവിടെ പോയി യാചിക്കാൻ, അവിടെ പോയി പറയാൻ. അപ്പൊ മക്കളായി നമുക്ക് വേണ്ടി എപ്പോഴും ഇങ്ങനെ പോയി പറഞ്ഞുകൊണ്ടിരിക്കും. അതെങ്ങനെ, എന്തിനെ പ്രതിയാ? തൻ്റെ മകൻ ചിന്തിയ രക്തം, തൻ്റെ രക്തക്കണ്ണീരിൻ്റെയും അനന്തയോഗ്യതയാ ഈ ഒരു കാര്യം എൻ്റെ ഈ കൊച്ചിന് സാധിച്ചു തരണം. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? നമ്മളൊരു കാര്യം അമ്മയുടെ അടുത്ത് പറയുമ്പോൾ നമുക്കൊരു ആവശ്യമുണ്ടെന്ന് നമ്മൾ അമ്മയുടെ അടുത്ത് വന്നാൽ മതി, പറയണ്ട, അമ്മയ്ക്കറിയാം. അമ്മ അപ്പ പോയിട്ട് ഈശോയുടെ അടുത്ത് പോയിട്ട് അപ്പനോട് പോയിട്ട് ഇങ്ങനെ പറയും, എൻ്റെ രക്തക്കണ്ണീരിനെ പ്രതിയും എൻ്റെ മകൻ ചിന്തിയ രക്തത്തെ പ്രതിയും ഈ കാര്യം എൻ്റെ മകന് കൊടുക്കണം. ഇത് പറയുമ്പോൾ ദൈവത്തിന് നിഷേധിക്കാൻ പറ്റില്ല. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ശക്തിയായിട്ടുള്ള അഭിഭാഷകയാ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? പ്രിയപ്പെട്ടവരെ, ദൈവം സർവശക്തനാണെങ്കിൽ പരിശുദ്ധ അമ്മ സർവശക്തയാ. ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ പറയുന്ന കാര്യം ദൈവത്തിന് നിഷേധിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരാൾ അമ്മയായി തീരുമ്പോൾ ആ അമ്മയ്ക്കൊരു അധികാരം ആരുടെ മേലുണ്ട്? മകന്റെ മേലുണ്ട്. നിങ്ങൾ തിരിച്ചറിഞ്ഞ പ്രിയപ്പെട്ടവരെ, ഒരു മകൻ ചക്രവർത്തിയായിട്ട് ഇരിക്കട്ടെ എന്നുണ്ടാവും ലോകത്തിലെ അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ബാക്കി എല്ലാവരും പ്രജകളാ. പക്ഷേ ആ ചക്രവർത്തിയുടെ അമ്മ ഒരിക്കലും പ്രജയല്ല, അമ്മയാ, ചക്രവർത്തിയുടെ അമ്മയാ. ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ, ദൈവം സർവശക്തനാണെങ്കിലും അല്ലെങ്കിൽ ഈശോ ദൈവമാണെങ്കിലും അത് മകനാ. ആ മകൻ ദൈവമാണെങ്കിലും ആ മകന്റെ മകളല്ല, മറിച്ച് ആ മകന്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മ ചെയ്യുന്ന കാര്യം നിരന്തരം ഈ അഭിഭാഷകയായിട്ട് ഈ മകന്റെ അടുത്ത് അപേക്ഷ നടത്തും. ആ അപേക്ഷകളൊന്നും മകൻ നിരസിക്കില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധാത്മാക്കൾ പറയുന്ന കാര്യപ്രകാരമാണ് വിശുദ്ധാത്മാക്കൾ പറയുന്നു, മറിയത്തിന്റെ മാധ്യസ്ഥം ദൈവസന്നിധിയിൽ ശക്തവും ഫലദായകവുമാണ്.
ശക്തമാണ്, ഫലദായകമാണ്. എന്തുകൊണ്ട്? അതിന് വലിയൊരു ഉത്തരമുണ്ട്. സ്വർഗത്തിൽ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇതാ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഈ മകൻ, ഈ തിരുക്കുമാരൻ ഉപവിഷ്ടനായിട്ടിരിക്കുക. എങ്ങനെയിരിക്കുന്നേ? മഹത്വപൂർണമായ മനുഷ്യത്വത്തോടുകൂടി. അപ്പൊ എങ്ങനെയാ മനുഷ്യത്വം സ്വീകരിച്ച്? അത് മറിയത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഈ മറിയം പറയുന്ന കാര്യം പുത്രന് നിഷേധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മറിയത്തിന്റെ മാധ്യസ്ഥം ഫലദായകവും ശക്തവുമാണ് എന്ന് പറയാനുള്ള അടിസ്ഥാന കാരണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അംബ്രോസ് പറയുന്ന ഒരു കാര്യം കേട്ടെ. ഈശോ മിശിഹ പരിശുദ്ധ മറിയത്തെ തൻ്റെ അമ്മയായി നിശ്ചയിച്ചപ്പോൾ തന്നെ അവളുടെ മകനെന്ന നിലയിൽ ആ അമ്മയെ അനുസരിക്കാൻ സ്വയം കടപ്പെടുത്തി. അമ്മയെ അനുസരിക്കാൻ മകൻ തയ്യാറായേക്കുക ദൈവ. എന്നാലും വീണ്ടും പ്രിയപ്പെട്ടവരെ, റിച്ചാർഡ് പറയുന്നൊരു കാര്യപ്രകാരമാണ്, എല്ലാ വിശുദ്ധരും ദൈവഹിതത്തിന് വിധേയപ്പെട്ട് കഴിയുമ്പോൾ ഈശോ തൻ്റെ അമ്മയുടെ ഹിതത്തിന് വിധേയപ്പെട്ട് കഴിഞ്ഞു. വീണ്ടും കേട്ടോ മക്കളെ, വിശുദ്ധ അന്തോണീസ് പറയുന്ന കാര്യപ്രകാരമാണ്, അനുഗ്രഹീതയായ കന്യകയുടെ പ്രാർത്ഥന ദൈവമാതാവിൻ്റെ പ്രാർത്ഥനയായതുകൊണ്ട് അത് ഒരു കൽപ്പനയുടെ സ്വഭാവം എടുക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന കാര്യം ഇതാണ്, കുഞ്ഞാട് അവൾക്ക് വിധേയപ്പെട്ട് അവളെ അനുഗമിച്ചു എന്ന് വെച്ചാൽ മറിയത്തിന് വിധേയപ്പെടുകയും മറിയത്തിൻ്റെ ഹിതമാരായും മറിയത്തിൻ്റെ മുമ്പ് മറിയം പ്രാർത്ഥിക്കുമ്പോൾ അതൊരു കൽപ്പനയുടേതായ രീതിയിൽ ഈശോയുടെ മുന്നിൽ സമർപ്പിക്കുകയും ഈ മകൻ ഈ മറിയത്തെ അനുസരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മറിയം ശക്തയായിട്ടുള്ള ഒരഭിഭാഷകയാണ്. മറിയത്തിൻ്റെ പ്രാർത്ഥന അതുകൊണ്ട് തന്നെ ഫലദായകവും ശക്തവുമാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് വിശുദ്ധര് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാ. പ്രത്യേകിച്ച് വിശുദ്ധ ബ്രിജിറ്റിനോട് ഈശോ വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഈശോ ഇങ്ങനെയാണ് ബ്രിജിറ്റിനോട് പറഞ്ഞു, എൻ്റെ അമ്മ പറയുന്ന കാര്യം ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. എന്നിട്ട് പറയുവാണ്, കാരണം ഈ ഭൂമിയിൽ വെച്ച് ഞാൻ എന്തൊക്കെ എൻ്റെ അമ്മയോട് ചോദിച്ചിട്ടുണ്ടോ അതെല്ലാം ഒരു കുറവ് പോലും ഇല്ലാത്ത രീതിയിൽ അമ്മ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിലെത്തുമ്പോൾ എൻ്റെ അമ്മ എന്നോട് ചോദിക്കുന്ന ഒന്നും ഞാൻ നിഷേധിക്കില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും വിശുദ്ധ അൻസലേം പറയുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ മാതാവ് ഒരു കാര്യം അപ്പൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചാൽ അപ്പൻ അത് എതിർക്കില്ല. ഈ ലോകത്തിലെ ഏറ്റവും കഠിന പാപിയെടുത്ത് അമ്മ ഉയർത്തിയിട്ട് ഇത് വിശുദ്ധനാക്കണമെന്ന് പറഞ്ഞാൽ ദൈവപിതാവ് അത് ചെയ്യും. കാരണം ദൈവപിതാവിനറിയാം, അമ്മ ഒരാളെ ഉയർത്തിയാൽ അത് അയോഗ്യത മാറ്റിയെടുത്തിട്ടേ ഉയർത്തു.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നുണ്ട്, ഈ ലോകത്തിലെ മനുഷ്യൻ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി ദൈവമാതാവിൻ്റെ മുമ്പിൽ ഒത്തിരിയേറെ അർത്ഥനകളായിട്ട് വരും, അത് കുറച്ച് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ മക്കൾ ചോദിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് വലുപ്പത്തിലാണ് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വെച്ചുകൊണ്ട് ഈ ദൈവ മക്കൾക്ക് വേണ്ടി ഓരോ കാര്യവും നേടിക്കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വീണ്ടും വിശുദ്ധ ബെർക്കുമൻസ് പറയുന്നൊരു കാര്യമുണ്ട്, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരോ നിങ്ങൾ അനുഗ്രഹീതരാണ്. നാം പരിശുദ്ധ മറിയത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് ഒത്തിരി സുരക്ഷിതരാ. എന്ന് വെച്ചാൽ നമ്മൾ അമ്മയ്ക്കൊന്ന് സമർപ്പിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മൾ അമ്മയ്ക്ക് സമർപ്പിച്ച വലിയൊരു ഗുണം എന്നറിയാം, നമ്മൾ സുരക്ഷിതരായി തീരും. അത് ഒരിക്കലും ദൈവപിതാവ് എതിർക്കില്ല. കാരണം അത് അങ്ങനെ ഒരു ബന്ധം കിടപ്പുണ്ട്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് നമ്മുടെയൊക്കെ മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ കുടുംബം തകർന്നു പോകാതിരിക്കാൻ, നമ്മുടെ കുടുംബത്തിൽ ഈ പൈശാചിക ശക്തി കെട്ടഴിയാൻ മക്കളെ നിങ്ങൾ സമർപ്പിച്ച്, ഇത്രയും നല്ലൊരു മധ്യസ്ഥ നമ്മുടെ ഇടയിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് നീ ഭയപ്പെടുന്നത്? ആരെയാണ് നീ ഭയപ്പെടണേ? ഏതാണ് നമുക്ക് കിട്ടാതെ വരുന്നേ? എടാ, ഈ എല്ലാ കാര്യവും ചോദിച്ച് വാങ്ങി തരാനായിട്ട് ശക്തിയുള്ള ഒരാൾ, ചോദിച്ചാൽ സ്വർഗത്തെ നിഷേധിക്കാൻ പറ്റാത്ത ഒരാൾ നമ്മുടെ ഫ്രണ്ടില്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ലെയോ 13-ാം മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ ഓരോ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നതും ഈ ലോകത്തിൽ ഓരോ മനുഷ്യൻ യാചിക്കുന്നതും പരിശുദ്ധ അമ്മ വഴിയായിട്ടോ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയോടോ ചേർന്നായിരിക്കണം. കാരണം അപ്രകാരം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയോട് ചേരുമ്പോഴും അത് ദൈവസന്നിധിയിൽ ഏറ്റവും മാധുര്യമുള്ള പ്രാർത്ഥനയായിട്ട് അവസ്ഥയായിട്ട് മാറുമെന്ന്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, സഭയുടെ പ്രാർത്ഥന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയാൽ താങ്ങി നിൽക്കുന്നു. പോൾ ആറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, സഭയുടെ എല്ലാ ലിറ്റർജി പ്രാർത്ഥനയും സഭയുടെ എല്ലാ കുദാശകളും പരിശുദ്ധ അമ്മയ്ക്കും ബഹുമാനവും യാചനയും കൊടുത്തുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ യാചനയാണ് എന്ന്. നിങ്ങൾ മാമോദീസ പരിശോധിച്ച് നോക്കിക്കേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നുണ്ട്. പരിശുദ്ധ കുർബാന, അതുപോലെ കുമ്പസാരം, രോഗീലേപനം, എല്ലാ ശുശ്രൂഷയിലും എന്തുണ്ട്? ലിറ്റർജിയിൽ ഈ അമ്മയുടെ മാധ്യസ്ഥം എന്ന് വെച്ചാൽ ഈ അമ്മയോ അത്രമാത്രം ഒരു ബഹുമാനം, അത്രമാത്രം ഒരു ആദരവ് പ്രിയപ്പെട്ടവരെ ദൈവം സ്വർഗം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് പോൾ ആറാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, മരണവേദന അനുഭവിക്കുന്നവർ അമ്മയോടാണ് മാധ്യസ്ഥം തേടേണ്ടത്.
ദുഃഖത്തിലും പീഡനത്തിലും കഴിയുന്നവർ അമ്മയോടാണ് മാധ്യസ്ഥം തേടേണ്ടത്. കണ്ണുനീരോടെ കഴിയുന്ന മക്കൾ അമ്മയോടാണ് മാധ്യസ്ഥം തേടേണ്ടത്. എന്നിട്ട് പറയുവാണ്, പോൾ ഏഴാമൻ മാർപ്പാപ്പ പറയുന്ന കാര്യം ഇതാണ്: സഭയിലെ ഓരോ വിശുദ്ധർക്കും ഓരോ പ്രത്യേക കാര്യത്തിൽ നമ്മെ സഹായിക്കാനുള്ള കൃപാവരം നൽകപ്പെട്ടിരിക്കുന്നു. മാതാവിനാകട്ടെ എല്ലാ കാര്യങ്ങളിലും നമ്മെ സഹായിക്കാൻ കഴിയും. സഭയിലെ ഓരോ വിശുദ്ധർക്കും ഓരോ കാര്യത്തിലും നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ അമ്മയ്ക്കോ എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് പറയണേ, എല്ലാ പ്രാർത്ഥനയും അമ്മ വഴി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ടാണ് വിശുദ്ധർ വീണ്ടും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകത്തിലുള്ള അല്ലെങ്കിൽ സകല വിശുദ്ധരെ ഒന്നിച്ചു ചേർന്ന് നമുക്ക് കൃപ മേടിച്ച് തരുന്നതിനേക്കാളും കൂടുതൽ കൃപ പരിശുദ്ധ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് തരാനായിട്ട് പറ്റുമെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Mister ബനവഞ്ചർ പറയുന്നൊരു കാര്യപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മ മാതാവിനോടൊരു സഹായം അപേക്ഷിക്കുമ്പോൾ അമ്മ ചെയ്യുന്ന കാര്യം എന്നാണെന്നറിയാമോ? ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇതിനായിട്ട് സമർപ്പിക്കും, പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുമ്പോൾ തനിച്ചല്ല അമ്മ ചെയ്യുന്നത്, സകല വിശുദ്ധരെയും സകല മാലാഖമാരെയും സകല സ്വർഗവാസികളെയും തൻ്റെ കൂടെ ചേർത്തിട്ട് അവരുടെ പ്രാർത്ഥനയും കൂടി തൻ്റെ പ്രാർത്ഥനയിലോട് ചേർത്ത് വെച്ചിട്ട് അപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കും. അപ്പൻ അത് തരും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളൊരു കൃപ കിട്ടാൻ വേണ്ടി ഒരു വിശുദ്ധന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ വിശുദ്ധൻ ചെയ്യുന്ന കാര്യം ഇതാദ്യം പോയിട്ട് അമ്മയോട് പറയും. കാരണം കൃപ വിതരണം ചെയ്യുന്ന വ്യക്തി അമ്മയാ. അപ്പൊ അമ്മയാണ് ഇത് കൊടുക്കണേ. അമ്മയിൽ നിന്നാണ് ഈ കൃപ ഈ വിശുദ്ധൻ മേടിച്ചിട്ട് ആർക്ക് നൽകുന്നത്? നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വിശുദ്ധ ബെർണാഡ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തി വിശുദ്ധരോട് കൃപകൾ ചോദിക്കുമ്പോൾ അവ നേടിയെടുക്കാൻ പരിശുദ്ധ മറിയം കനിഞ്ഞില്ലെങ്കിൽ അത് പ്രയോജനരഹിതമായി തീരും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്ഥാനം ചെറുതല്ല മക്കളെ, വലിയൊരു സ്ഥാനം എന്ന് വെച്ചാൽ മധ്യസ്ഥയാ. അമ്മ കനിഞ്ഞില്ലെങ്കിൽ കിട്ടില്ല. അപ്പൊ സകല കൃപകളും നിറഞ്ഞു നിൽക്കുന്ന ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥം വഹിച്ചേ, മാധ്യസ്ഥം തേടിക്കേ, അത് മുഴുവനും നമുക്ക് കിട്ടുവാന്നേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധ അമ്മ എപ്പ തൊട്ടാ മക്കളെ മാധ്യസ്ഥം നമുക്ക് വേണ്ടി മധ്യസ്ഥയായി നിൽക്കുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച സമയം തൊട്ട് മരിച്ച്, അല്ലെങ്കിൽ നമ്മൾ എപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നോ ആ സമയം വരെ നമ്മുടെ കൂടെ മധ്യസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഭൂമിയിൽ ഒരു വ്യക്തി ദൈവത്തോട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ മറിയത്തോട് ചേർന്നിരിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ ഫിലിപ്പിനേരി പറയുന്ന കാര്യമുണ്ട്, ഒരു വ്യക്തി ആത്മീയതയിൽ വളരുവാനും നിലനിൽക്കാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ മറിയത്തോടുള്ള ഭക്തിയിലും മാധ്യസ്ഥത്തിലും വളർന്നേക്കണം.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വീണ്ടും ഇൻസൻ പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, തിന്മയുടെ അന്ത്യവും പുണ്യങ്ങളുടെ ആരംഭവും മറിയമാണ്. എന്ന് വെച്ചാൽ മറിയത്തിന്റെ മാധ്യസ്ഥം നമുക്ക് കിട്ടാൻ തുടങ്ങിയാൽ നമ്മളിലെ പാപം വിട്ടുപോകും, പുണ്യം നമുക്ക് ലഭിക്കും. രണ്ട്, നമുക്ക് ആത്മീയതയിൽ വളരാനായിട്ട് പറ്റും. മൂന്ന്, ദൈവത്തോട് ഐക്യപ്പെടാനായിട്ടുള്ള ശക്തി ഈ മാധ്യസ്ഥത്തിലൂടെ നമുക്ക് മേടിച്ചു തരും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് അനേകർ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തെ ഭയമാ.
Hallelujah.
കാരണം ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഇനി എങ്ങനെയാ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നത്? അതിൻ്റെ പേരിൽ ഒത്തിരിയേറെ വ്യക്തികൾ നിരാശയിൽ കിടക്കുക, പാപമംഗലമായ അവസ്ഥയിൽ കിടക്കുക, തകർന്നു കിടക്കുക. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ കിടക്കുന്ന മക്കളോട് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്ന ഒരു ആത്മീയ രഹസ്യമുണ്ട്. മക്കളെ, നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് അയോഗ്യതയുണ്ടെങ്കിൽ കുഞ്ഞെ, നീ ഓടി എൻ്റെ അടുത്ത് വാ. വിശുദ്ധർ പറയുവാണ്, ഓടി പരിശുദ്ധി അമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മ നമ്മുടെ അയോഗ്യത നീക്കുന്നു. നമ്മൾ നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അയോഗ്യരായതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചിലപ്പോൾ എത്തിച്ചേരില്ല. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ അയോഗ്യരാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ നമ്മുടെ അയോഗ്യത നീക്കിയിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ നിരസിക്കില്ല എന്ന് മാത്രമല്ല, ദൈവം അനവധി കൃപ കൊണ്ട് നമ്മളെ നിറയ്ക്കുകയും ചെയ്യും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്ഥാനം അത് മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു സ്ഥാനമാണ്.
Hallelujah.
മനുഷ്യനെയും ദൈവത്തെയും ഒന്നിപ്പിക്കുന്ന ഒരു കണികയാ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മയെ നമ്മൾ ചേർത്ത് വിടുന്നു വെച്ചാൽ ദൈവമാതാവ് എന്ന നിലയിലും നമ്മുടെ അമ്മ എന്ന നിലയിലും പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, ഈ പരിശുദ്ധ അമ്മ നമ്മുടെ അനുരഞ്ജിപ്പിക്കുക അല്ലെങ്കിൽ ഒന്നിപ്പിക്കുന്ന ഒരു മധ്യവർത്തിയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന വിശുദ്ധര് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ ചരിത്രത്തിൽ ഒരു പ്രാവശ്യം മധ്യസ്ഥയായി എന്നല്ല, അല്ലെങ്കിൽ ഇനി മധ്യസ്ഥയാവില്ല എന്നല്ല, ദിവസവും എപ്പോഴും മധ്യസ്ഥയായിട്ട് നിൽക്കുക മാത്രമല്ല, അത് തുടർന്ന് കൊണ്ടുപോകുന്നു. യേശുക്രിസ്തു എന്ന് വരെ മധ്യസ്ഥനായിട്ട് നിൽക്കുന്നുണ്ടോ അന്ന് വരെ പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥം തുടരും. പരിശുദ്ധി അമ്മ മാതാവ് സ്വർഗാരോപണം ചെയ്ത ആ നിമിഷം ഈ കാണുന്ന മാധ്യസ്ഥ പരിപാടി നിർത്തിയില്ല, ദൗത്യം നിർത്തിയില്ല. മറിച്ച് ഒരു വ്യക്തി നിത്യതയോളം എത്തുന്നിടം വരെ ആ വ്യക്തിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് മുഴുവനും അമ്മ മാതാവ് എപ്പോഴും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. ഒരു വ്യക്തി സ്വർഗത്തിലെത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അത് മുഴുവനും അമ്മ മാതാവ് നിരന്തരം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. ഒരു വ്യക്തി പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലെത്താനായിട്ട് ഏത് കൃപ ആവശ്യമുണ്ടോ, ഇല്ലെങ്കിൽ ദൈവമായിട്ട് ഐക്യപ്പെടാനായിട്ട് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് മുഴുവനും പരിശുദ്ധി അമ്മ നിരന്തരം ഈ വ്യക്തിക്ക് ഇങ്ങനെ മേടിച്ചു കൊടുത്തോണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മിൽ ക്രിസ്തു രൂപപ്പെടാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പരിശുദ്ധി അമ്മയാണ് മാധ്യസ്ഥത്തിലൂടെ നമുക്ക് വാങ്ങിച്ചു തരുന്നത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൊച്ചു കാര്യം ഇതാണ്. പരിശുദ്ധി അമ്മ സഭയുടെ മാതാവാണ്, മാനവരാശിയുടെ മാതാവാണ്, ദൈവമാതാവാണ്. പരിശുദ്ധി അമ്മ വിളി സ്വീകരിച്ചപ്പോൾ തന്നെ മാനവരാശിയുടെ സഭയുടെ മാതാവ് എന്ന ഒരു ദൗത്യമുണ്ട്. ആ കാണുന്ന ദൗത്യം കിട്ടാൻ കാരണം പരിശുദ്ധി അമ്മ ദൈവമാതാവായതുകൊണ്ടാണ്. അതിന് യോഗ്യത വർദ്ധിക്കാൻ കാരണം പരിശുദ്ധി അമ്മ അമലോത്ഭയായതുകൊണ്ടാണ്. അതുകൊണ്ട് പരിശുദ്ധി അമ്മയെ വിശുദ്ധർ വിളിക്കുന്ന ഒരു കാര്യമുണ്ട്, മഹാമധ്യസ്ഥ അല്ലെങ്കിൽ ശ്രേഷ്ഠ മധ്യസ്ഥ എന്ന്. മഹാമധ്യസ്ഥ അല്ലെങ്കിൽ ശ്രേഷ്ഠ മധ്യസ്ഥ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യം, കാനായിലേക്ക് തന്നെ പോകുവാണെങ്കിൽ കാനായിലെ വീഞ്ഞ് തരുന്നതല്ലായിരുന്നു പ്രശ്നം. കാനായിൽ വീഞ്ഞ് തരാൻ ശക്തിയുള്ള ഒരു ക്രിസ്തു അവിടെയുണ്ട് എന്ന് അറിയാതെ പോയതായിരുന്നു പ്രശ്നം. ഇത് നമ്മൾ മനസ്സിലാക്കണം. രക്ഷകൻ എവിടെയുണ്ട് എന്നും രക്ഷകൻ ആരാണ് എന്നും നമുക്ക് കാണിച്ചു തരുന്നതും പ്രദാനം ചെയ്യുന്നതും അമ്മയാ. ജീവിതത്തിൽ ഉടനീളം പല ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്, ആ ചോദ്യത്തിനുള്ള ഉത്തരം തരുന്നത് പരിശുദ്ധി അമ്മയാ. രക്ഷകനെ തരുന്നതും രക്ഷകനെ കാണിച്ചു തരുന്നതും ഉത്തരം തരുന്നതും മധ്യസ്ഥയായിട്ട് നിരന്തരം നിന്ന് കൃപ മേടിച്ചു തരുന്നതും പ്രിയപ്പെട്ടവരെ ഈ അമ്മയാ. അതുകൊണ്ട് ഈ അമ്മയെ മറക്കല്ലേ. ഈ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് എപ്പോഴും തേടണം. അമ്മ അഭിഭാഷകയാ, അമ്മ ശക്തിയായ വക്താവാ. അതുപോലെ തന്നെ ഫലദായകമാ അമ്മയുടെ മാധ്യസ്ഥം. നമ്മുടെ മാധ്യസ്ഥം ഒരിക്കലും തള്ളിക്കളയില്ലാത്ത മാധ്യസ്ഥ ശക്തിയാ. ബലിജീവിതം നയിക്കുന്നവരുണ്ടല്ലോ, രണ്ടാമത് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരുണ്ടല്ലോ, മധ്യസ്ഥ ജീവിതം നയിക്കുന്നവരുണ്ടല്ലോ. നിങ്ങൾ എങ്ങനെയാ മക്കളെ പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും? പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് ചെയ്തേ. കാരണം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ആ വ്യക്തിയുടെ അമ്മ ആരാ? പരിശുദ്ധി അമ്മയാ. അപ്പോൾ ആ വ്യക്തിയെ പരിശുദ്ധി അമ്മയ്ക്ക് സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പരിശുദ്ധി അമ്മ ശക്തമായിട്ട് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. നമ്മൾ യാചനയും നമ്മുടെ പ്രാർത്ഥനയും പരിശുദ്ധി അമ്മ വഴി സമർപ്പിക്കുമ്പോൾ അമ്മ ദൈവ തിരുമുമ്പിൽ ഈ കാണുന്ന വ്യക്തിക്ക് വേണ്ടി ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കുക എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, മാധ്യസ്ഥം അത് രണ്ട് രീതിയിലാണ്. ഒന്ന് ഈശോയുടെ തിരുരക്തവും, രണ്ട് പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരും. ഇതുപോലെ തന്നെ ഈശോയുടെ സാഹോദര്യവും പരിശുദ്ധി അമ്മയുടെ മറിയത്തിന്റെ മാതൃത്വവും. ഇതുവഴിയാണ് മാധ്യസ്ഥം. പ്രിയപ്പെട്ട മക്കളെ, നമ്മളിവിടെ മനസ്സിലാക്കിക്കേ, ഈശോ ഒരു മകൻ നഷ്ടപ്പെട്ടാൽ ഈശോയ്ക്ക് എന്ത് വേദനയുണ്ടാകുന്നു? തൻ്റെ സഹോദരൻ നഷ്ടപ്പെട്ടാൽ ഇതിനേക്കാളും വലിയ വേദനയാണ് അമ്മയ്ക്ക് ഒരു മകൻ ഒരു മകള് നഷ്ടപ്പെട്ടാൽ. അതുകൊണ്ട് നിരന്തരം മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരമ്മയാ നമുക്കുള്ള അമ്മയെ ചേർത്ത് പിടിച്ചോണം. അമ്മയുടെ മാധ്യസ്ഥം നമ്മളെ തേടിക്കോണം. നമ്മളെപ്പോ ഓടിച്ചെന്നോ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.